ഉടനെ തന്നെ ഓമി ബേബിയുടെ നൂലുകെട്ടിൻ്റെ വാർത്തകൾ പുറത്തുവരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ പോലെ തന്നെ കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും. ഇപ്പോഴിതാ ആരാധകരെല്ലാവരും കാതോർത്തിരിക്കുന്ന വാർത്തയ്ക്ക് ഒരു സൂചന കൂടി ലഭിച്ചിരിക്കുകയാണ്. diya krishna ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും സാരി ഡ്രേപ്പിസ്റ്റിനെയും ഒക്കെ അന്വേഷിക്കുകയാണ്. ഉടനടി തന്നെ ഈ വാർത്ത ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അധികമാരെയും ക്ഷണിക്കാത്തൊരു ചടങ്ങ് തന്നെയായിരിക്കും. എന്നാൽ തൊട്ട് പിന്നാലെ അറിയാൻ സാധിക്കുന്നത് ഇഷാനിയും സിന്ധുവും കൂടി ഇപ്പോൾ ഫ്ലൈറ്റിൽ മറ്റേതോ അടുത്തേക്ക് പോയിരിക്കുകയാണ് എന്നാണ്. ഇഷാനിയുടെ പ്രൊമോഷൻസും ഷൂട്ടിങ്ങുമായി ബാധിച്ചു തന്നെയാണ് ഇപ്പോൾ സിന്ധുവും ഇഷാനിയും ഇവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. നൂലുകെട്ട് സമയത്ത് സിന്ധു ഉണ്ടാകില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സിന്ധു ഇല്ലെങ്കിലും കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനായി അശ്വിൻ്റെ അമ്മ അവിടെ ഉണ്ടെങ്കിലും പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത് സിന്ധു ഉണ്ടോ എന്ന് തന്നെയാണ്. സിന്ധു ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ആശ്വാസമാകും. എല്ലാവർക്കും വളരെയധികം തന്നെ നല്ലൊരു കാര്യമാകും അത്. സിന്ധു ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എല്ലാവർക്കും സമാധാനമാണ്. പ്രത്യേകം ഒരു സ്നേഹം തന്നെയാണ് സിന്ധു ഉണ്ടെങ്കിൽ തന്നെ. പ്രേക്ഷകർ ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും അശ്വിൻ്റെ അമ്മയുടെ കാര്യം കൂടി ഇടയ്ക്ക് ചർച്ച ചെയ്യുന്നുണ്ട്. അശ്വിൻ്റെ അമ്മയോടുള്ള സ്നേഹവും പ്രേക്ഷകർക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. മാധ്യമ കുടുംബത്തിലേ അല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ മാധ്യമ കുടുംബത്തിലെയോ സോഷ്യൽ മീഡിയയോ ഒന്നും അറിയാത്തൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു പുതിയ കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴും അശ്വിൻ്റെ അമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായി ഒരിക്കലും തോന്നിയിട്ടുമില്ല. അതുപോലെ തന്നെ അശ്വിൻ്റെ അമ്മ എപ്പോഴും നോക്കുന്നത് diya തന്നോടൊപ്പം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. അശ്വിൻ്റെ അമ്മയുടെ ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ നന്നായി സഹായിച്ചതെല്ലാം diya തന്നെയാണ്. അതിനൊരു മാറ്റവുമില്ല. അത് പ്രേക്ഷകർക്ക് അങ്ങനെ തന്നെയാണ് എപ്പോഴും അറിയാവുന്നത്. മീനമ്മ എന്ന് പ്രേക്ഷകർ അറിയുന്നതും പ്രേക്ഷകർ അങ്ങനെ വിളിക്കുന്നതുമെല്ലാം ദിയയുടെ വ്ളോഗ് കണ്ടിട്ടാണ്. അതുകൊണ്ട് മീനമ്മയ്ക്കും അത് കൂടുതൽ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ എന്തോ ഒരു ചെറിയ പിണക്കം ഇവരുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ കാണാൻ പോലും മീനമ്മ വരാത്തത് എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പരാതിയെല്ലാം പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ചോദിച്ചുകൊണ്ടും പ്രേക്ഷകർ എത്തിയിട്ടുണ്ടായിരുന്നു. മീനമ്മ എന്തുകൊണ്ട് വന്നില്ല എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതുവരെ diya അതിനെക്കുറിച്ചൊരു മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. പ്രേക്ഷകർ അതെല്ലാം വാർത്തയാക്കി പങ്കുവയ്ക്കുകയും ചോദിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള മറുപടിയൊന്നും diya krishna പങ്കുവയ്ക്കാത്തിടത്തോളം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോരുത്തരും ചോദിക്കുകയാണ് വീണ്ടും. എന്നാൽ മീനമ്മ വരാത്തതിന് പ്രത്യേക കാരണമൊന്നുമില്ല. മീനമ്മയ്ക്ക് ചില കാരണങ്ങൾ അല്ലെങ്കിൽ ചടങ്ങുകളുടെ ഭാഗമായിരിക്കാം എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം മീനമ്മ വന്നപ്പോൾ പോലും പലർക്കും ആ സന്തോഷം പഴയതുപോലെ കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അത് അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം വിഷമമായി. മീനമ്മയുടെ മുഖത്ത് ആ സങ്കടമുണ്ടായിരുന്നു. എന്ത് പറ്റി മീനമ്മയ്ക്ക് പെട്ടെന്ന്? മീനമ്മയുടെ മുഖം അങ്ങനെ എപ്പോഴും സങ്കടത്തിലിരിക്കുന്നതല്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. അല്ലാതെ ഇതൊന്നും നടക്കില്ല എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. നൂലുകെട്ട് ചടങ്ങ് വളരെ സിമ്പിളായിരിക്കും. വളരെ കുറച്ച് പേരെ മാത്രം വെച്ചിട്ടുള്ളൊരു ചടങ്ങായിരിക്കും എന്ന് തന്നെ diya കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ അർത്ഥമാക്കുന്നതെന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.